സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം മായാമാളവഗൗള, ആദിതാളം മുത്തുസ്വാമി ദീക്ഷിത കൃതി. മായാമാളവഗൗള ആദി മുത്തുസ്വാമി ദീക്ഷിതർ. സരി ഗ മ പ ധ പ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. പതിനഞ്ചാം മേളകർത്ത രാഗം മായാമാളവഗൗള. അൻപത്തിയൊന്നാം മേളകർത്ത രാഗമായ കാമവർദ്ധിനി ഈ രാഗത്തിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. മായാമാളവം പതിനഞ്ച്, കാമവർദ്ധിനി അൻപത്തി ഒന്ന്. പതിനഞ്ച് തിരിച്ചിട്ട് അമ്പത്തൊന്ന്. അങ്ങനെ ഒരു നമ്പറിൻ്റെ കളിയും ഈ രാഗങ്ങൾ തമ്മിലുണ്ട്. തുളസി ദളമുലചേ സന്തോഷമുഗ. രൂപകതാളം ത്യാഗരാജകൃതി. മേരു സമാന. ആദ്യ രണ്ട് കള ത്യാഗരാജ. വീധുലഘു അങ്ങനെ തുടങ്ങുന്ന മറ്റൊരു രണ്ട് കള, ആദ്യ രണ്ട് കളയിലുള്ള ത്യാഗരാജ കൃതിയുടെ ഉണ്ട്. മായാതീത സ്വരൂപിണി. ഇത് പൊന്നയ്യ പിള്ളയുടെ കൃതി. ദേവദേ ദേവദേവ കലയാമി തേ ചരണാംബുജ സേവനം. ഇത് രൂപകതാളം സ്വയരുനാൾ കൃതി.
മായാമാളവഗൗള തുടങ്ങുന്ന ഒരു ആദ്യതാളത്തിലുള്ള സ്വാതിരുന്നാൾ വർണ്ണമുണ്ട്. സ്വാതിരുന്നാളിൻ്റെ ആദ്യതാള വർണ്ണം അത് എനിക്കൊന്ന് ഗാനം എന്ന സിനിമയിൽ ചേർത്തിട്ടുണ്ട്. ശ്രീ നാഥാദി ഗുരു ഗുരു ജയതി ജയതി ശ്രീ നാഥാദി ഗുരു ഗുരു ജയതി ജയതി. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ആദ്യതാളം മുത്തുസ്വാമി ദീക്ഷിത കൃതി. മുത്തുസ്വാമി ദീക്ഷിതരുടെ ആദ്യത്തെ കൃതിയായിട്ടാണ് ഈ ഈ കൃതിയെ പരിഗണിച്ചിട്ടുള്ളത്. ആദ്യത്തെ ആദ്യം മുത്തുസ്വാമി ദീക്ഷിതർ ചിട്ടപ്പെടുത്തിയ കൃതിയാണ് ഈ ശ്രീനാഥാദി ഗുരു ഗുഹ. പവനരച്ചെഴുതുന്നു കോലങ്ങൾ വീണ്ടും. വിയറ്റ്നാം കോളനിയിലെ എസ് ബാലകൃഷ്ണൻ സംഗീതത്തിലെ ഗാനം. ഒരു ചിരി കണ്ടാൽ മിഴി കണ്ടാൽ അത് മതി. ഇത് ഇളയരാജ സംഗീതത്തിലുള്ള ഗാനം. മായാമാളവ ഗൗളരാഗം, അങ്ങനെ പതിനാല് രാഗത്തിലുള്ള ഒരു പാട്ടാണ് സ്വത്ത് എന്ന സിനിമയ്ക്ക് വേണ്ടി ദേവരാം മാസ്റ്റർ സംഗീതത്തിലുള്ള ഗാനം. അത് ഈ പതിനാല് രാഗത്തിൻ്റെയും പേര് പറയുന്നുണ്ട് ആ ഗാനത്തിൽ. എം ഡി രാജേന്ദ്രൻ്റെ സംഗീ അല്ല രചനയാണ്. ഭക്തിഗാനങ്ങളൊക്കെ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും സിനിമാ ഗാനങ്ങളുണ്ട്. എൻ്റെ ഓർമ്മയിൽ വന്നത് പറഞ്ഞു എന്ന് മാത്രം. സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കാകളി നിഷാദം. കന്നഡ സംഗീ കന്നഡ സംഗീതത്തിൽ അടിസ്ഥാന പാഠങ്ങൾ പഠിക്കാൻ ഉപയോഗി ഉപയോഗിക്കുന്ന രാഗമാണ് മായാമാളവഗൗള. അതിൻ്റെ അതിനൊരു കാരണവും കൂടെ ഉണ്ട്. സരി സാൻഡി ഷഡ്ജം ശുദ്ധഋഷഭം, അടുത്ത അടുത്തടുത്ത സ്വരങ്ങൾ ഗ മ അന്തരഗാന്ധം ശുദ്ധമധ്യമം, അപ്പം അതും അടുത്തടുത്ത്. പാദ പഞ്ചമവും ശുദ്ധദൈവതും അടുത്തടുത്ത്. നീസ കാകളി നിഷാദവും താരസ്ഥായി ഷഡ്ജവും.
അപ്പം നാല് ജോഡിയായിട്ട് സ രി ഗ മ പ ധ നി സ ആരോഹണ ആരോഹണത്തിൽ നാല് ജോഡിയായിട്ട് തിരിക്കാം. തിരിച്ചു വരുമ്പോഴും അങ്ങനെയാണ്. സ നി ധ പ മ ഗ രി സ. അപ്പം നാല് ജോഡിയായിട്ട് തിരിക്കാമെന്ന് മാത്രമല്ല, അതിൻ്റെ ഫ്രീക്വൻസി പാറ്റേൺ ഇൻ്റർവെല് ഒരുപോലെയാണ്. സ രി സാൻഡി അടുത്തടുത്ത്, ഗായിമായും അടുത്തടുത്ത്, പായുധായും അടുത്തടുത്ത്, നീ സ അടുത്തടുത്ത്, അങ്ങനെ ഇപ്പം നാല് ജോഡിയായിട്ട് തിരിക്കാൻ ഉള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് പുരന്ദരദാസർ ഈ രാഗത്തെ അടിസ്ഥാന പാഠം പഠിക്കാനായിട്ട് തിരഞ്ഞെടുത്തതാണെന്നാണ് ഒരു മതം. രി ന ന ന ര രി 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 ന ര രി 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 ന ന ന ന രി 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 ര രി രി ന ന ന ഓ ന ന രി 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 ന ന ന ര രി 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 ന ന ന I രി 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 ന രി രി ന ന ന അ രി ന ന ന ര ന ന ര ന ന ന രി ന ന ന രി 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 ന രി രി ന ന ര ന ന ന ന ന ന രി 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 ന രി രി ന ന ന ന ന ന രി ന ന ന രി ന ന ആ രി രി ന ന ര രി രി ന ന ര ന ന ന രി ന ന ഹരി നരി നോ ഹരി തദര ന രേ രേ നോ. ശ്രീനാഥാദി ഗുരു ഗുരു ജയതി ജയതി ശ്രീ നാഥാദി ഗുരു ഗുരു ജയതി ജയതി ശ്രീ നാഥാദി ഗുരു ഗുരു ജയതി ജയതി ശ്രീ ചിദാനന്ദനാദോഹം വിധി സന്തതം ഹൃദി നിഭജ ശ്രീ നാഥാദി ഗുരു ഗുരു ജയതി ജയതി ശ്രീ ചിദാനന്ദനാഥോഹം ഇതി സന്തതം ഹൃദി നിഭജ ശ്രീ നാഥാദി ഗുരു ഗുരു ശ്രീ നാഥാദി ഗുരു ഗുരു. നാനാ പ്രപഞ്ച വിധിത്രകരു നാനാ പ്രപഞ്ച വിചിത്രകരു നാമരൂപ പ്രപഞ്ച ഭൂതാകരു നാനാ പ്രപഞ്ച വിചിത്രകരു നാമരൂപ നാമരൂപ പഞ്ചഭൂതാകരോ നാനാ പ്രപഞ്ച വിചിത്രകരോ നാമരൂപ പഞ്ചഭൂതാകര അജ്ഞാന ത്വാന്ത പ്രചണ്ഡ ഭാസ്കര അജ്ഞാന ത്വാന്ത പ്രചണ്ഡ ഭാസ്കരോ ജ്ഞാനപ്രദായകോ മഹേശ്വര ജ്ഞാനപ്രദായകോ മഹേശ്വരോ ദീനാവനു രുദ്ര ദിവ്യകരു ദീനാവനു രുദ്ര വിദ്യകരു ദിവ്യൗദാദി സകല ദേഹതര ദീനവനോ ദീനാവനോ രുദ്ര ദിവ്യകരു ദിവ്യൗദാദി സകല ദേഗതരു മാ മാനസാന്ത കര ചതുരതരു മാനസാന്ത മാനസാനന്ദകര ചതുരതരു മത്കരോ വരോ മംഗളം കരു നാഥാദി ഗുരു ഗുഗു. ദീനാവനോ രുദ്ര ദിവ്യകരു ദിവ്യൗദാദി സകല ദേഗതരു മാനസാനന്ദകര ചതുരതരു മത്കരോ വരോ മംഗളം കരോ ശ്രീ നാഥാദി ഗുരു ഗുരു ജയ വിജയതി ശ്രീ ചിതാനന്ദനാഥോ വിധി സന്തതം ഹൃദി നിഭജ ശ്രീ നാഥാദി ഗുരു ഗുരു. മായാമയ വിശ്വാധിഷ്ഠാനോ മാമകരാദി മദാനുഷ്ഠാനോ മായാമയ വിശ്വാധിഷ്ഠാനോ മാത്മകരാദി മദാനുഷ്ഠാനോ മാനിനി മണ്ഡലാന്ത വിധാനോ മന്ത്ര ആദ്യ ജപാഹംസ ധ്യാനോ മാനിനി മണ്ഡലാന്ത വിധാനോ മന്ത്രാദ്യ ജപ ഹംസ ധ്യാനോ മായാകാര്യ കലന ഹീനോ മാമക സഹസ്ര കമലാസീനു മായാകാര്യ കലന ഹീനോ മാമക സഹസ്ര കമലാസീനു മാധുര്യഗാനാമൃത പാനു മാധവായ ഭയ വര പ്രദാനോ മാധുര്യഗാനാമൃത പാനോ മാധവായ ഭയ വര പ്രദാനോ ശബളിത ആ മായ ശബളിത ബ്രഹ്മപൂരുമായ ശബളിത ബ്രഹ്മരൂപോ മാരകോടി സുന്ദര സ്വരൂപോ മായാ ശബളിത ബ്രഹ്മരൂപോ മാരകോടി സുന്ദര രൂപോ മഹിമത് മതി മഹ ഹൃദയ ഗോപുരദീപോ മതി മഹ ഹൃദയ ഗോപുരദീപോ മത്തശൂരാദി ജയ പ്രതാപോ. ആരി ആരി മതി മഹ ഹൃദയ ഗോപുരദീപോ മത്തശൂരാദി ജയ പ്രതാപോ മായാമാളവ ഗൗളാദിദേശ മായാമാളവ ഗൗളാദിദേശ മഹീപതി പൂജിത പദപ്രദേശ മായാമാളവ ഗൗളാദിദേശ മഹീപതി പൂജിത പ്രദ പ്രദേശ മാധവാദ്യമര വൃന്ദ പ്രകാശ മാധവാദ്യമര വൃന്ദ പ്രകാശ മഹേശ മഹാതോപദേശ ശ്രീ നാഥാദി ഗുരു ഗുരു മായാമാളവ ഗൗളാദിദേശ ദപ ദ പ ദ പ ദ മ മായാമാളവ ഗൗള ദേശ ദപ ദ പ മഗ സരിഗ മായാമാളവ ഗൗള ദേശ ദപ ദ പ മ പ ദ പ മ പ the the പ മ ഗ രി ഗ മ പ ദ പ the the പ മ ഗ രി സ സരി ഗ മ സരി ഗ മായാമാളവ ഗൗള പദനി ധനി ദ പദനി ധനി ധനി രി ധനി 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 ദ പ മ പ ദ പ മ ദ പ മ ഗ രി ഗ രി സരി ഗ മായ മാളവ ഗൗള ദേശ. സാ സ സ സ സ രി സ സ സ സ രി ഗ മ ഗ രി ഗ രി സ രി സ നി സ നി ധ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ സരി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി പ ധ നി സ ഗ രി സ നി രി സ നി ധ ധ നി ധ പ നി ധ പ മ ഗ മ ഗ രി സ രി ഗ മായ മാളവ ഗൗള ദേശ. ദ പ പ പ പ മ പ ധ ധ പ മ പ ധ മ ധ പ മ ഗ മ ഗ പ ഗ ധ ഗ നി ഗ സ നി ധ പ മ പ ധ നി ധ നി ധ പ ധ നി ധ രി ധ രി ധ സ രി ഗ മ ഗ രി സ രി ഗ മ പ ധ പ മ ഗ മ ഗ രി സ രി സ നി സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ രി ഗ മ രി ഗ മ പ ഗ മ പ ധ പ ധ സരി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി പ ധ നി ധ ഗ രി ധ നി രി ധ നി ധ ധ നി ധ പ നി ധ പ മ ധ പ മ ഗ ഗ മ പ ധ നി ധ പ മ പ സ നി ധ നി ധ പ മ ഗ മ ഗ രി സ രി ഗ മായ മാളവ ഗൗള ദേശ. മായാമാളവ ഗൗള അതിദേശ മഹീപതി പൂജിത പദ പ്രദേശ മാധവാദ്യമര വൃന്ദ പ്രകാശ മഹേശസ്യ മഹാതോപദേശ ശ്രീ നാഥാദി ഗുരു ഗുരു ജയതി ജയതി ശ്രീ ചിദാനന്ദ മനു ശ്രീ ചിദാനന്ദനാഥോഹം ഇതി സന്തതം ഹൃദി നിഭജ ശ്രീ നാഥാദി ഗുരു ഗുഹോ ഗുരു ഗുഹോ ഗുരു ഗുഹോ.